യൂറോപ്പിൽ ശക്തിപ്രാപിക്കുന്ന വലതുപക്ഷ മുന്നേറ്റത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജർമ്മനി. യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയിൽ യാഥാസ്ഥിതികർ അധികാരം പിടിച്ചു. പാർലമെന്റിൽ കഴിഞ്ഞയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ ഫ്രെഡറിഷ് മേർട്സ് നേതൃത്വം നൽകുന്ന ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനും ക്രിസ്ത്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ഒന്നാമതെത്തി. കുടിയേറ്റ നയങ്ങൾ കർശനമാക്കുമെന്ന വാഗ്ദാനവുമായാണ് സി ഡി യുവും സി എസ് യുവും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഫ്രെഡറിഷ് മേർട്സ് ചാൻസലറാകുന്നതോടെ യൂറോപ്പ് യു എസ് ബന്ധം മാറിമറിയുമെന്ന് നിരീക്ഷകർ വിലയിരുത്തുന്നു. യൂറോപ്പ് അമേരിക്കൻ സ്വാധീനത്തിൽ നിന്ന് മുക്തമാകണമെന്നും യൂറോപ്പിന് സ്വന്തമായി സൈനിക സഖ്യം വേണമെന്നുമുള്ള ആവശ്യം മുന്നോട്ടുവെച്ച് ഫ്രെഡറിഷ് മേർട്സ്.
നാറ്റോ സൈനിക സഖ്യം നിലനിൽക്കുമോ എന്ന ചോദ്യം ബലപ്പെടുകയും U S President Donald Trump European രാജ്യങ്ങളെ അവഗണിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു ജർമ്മനിയിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. നാറ്റോ സഖ്യത്തിലും യൂറോപ്യൻ യൂണിയനിലും പ്രബലമായ സാമ്പത്തിക ശക്തിയായതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ ഭരണമാറ്റം യൂറോപ്പിന്റെ ഭൗമരാഷ്ട്രീയത്തിൽ ഏറെ സ്വാധീനിക്കുമെന്ന വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പ് അവസരത്തിൽ ഉണ്ടായിരുന്നത്. ഏതാനും വർഷങ്ങളായി രാജ്യം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെയും കുടിയേറ്റ പ്രശ്നങ്ങളുടെയും പശ്ചാത്തലവും ജർമ്മൻ തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ശ്രദ്ധേയമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഒലാഫ് ഷോൾസിന്റെ ട്രാഫിക് ലൈറ്റ് സഖ്യം എന്ന കൂട്ടുകക്ഷി സർക്കാർ തകർന്നതിനു ശേഷമുണ്ടായ പ്രതിസന്ധിയെ തുടർന്നാണ് പൊതുതെരഞ്ഞെടുപ്പ് നേരത്തെ നടന്നത്. കുടിയേറ്റവും ഭീകരാക്രമണങ്ങളും ജർമ്മൻ സമൂഹത്തെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യത്തിൽ തീവ്ര വലതുപക്ഷ പാർട്ടി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്നായിരുന്നു ചില തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ. ആ പ്രവചനം ഫലിക്കാതെ പോയതോടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ മധ്യ വലതുപക്ഷ യാഥാസ്ഥിതിക പാർട്ടിയായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവ് ഫ്രീഡ്രിഷ് മേർട്സ് ചാൻസലർ പദവിയിലെത്തുമെന്ന് ഉറപ്പായി. ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ലാത്തതിനാൽ സർക്കാർ രൂപീകരണത്തിനായി മറ്റു പാർട്ടികളുമായി സഖ്യചർച്ചകൾ മേർട്സ് ആരംഭിച്ചു. ആലീസ് വൈഡൽ നേതൃത്വം നൽകുന്ന തീവ്ര വലതുപക്ഷ പാർട്ടിയായ ആൾട്ടർനേറ്റീവ് ഓഫ് ജർമ്മനി അഥവാ എ എഫ് ഡിയുമായി സഖ്യത്തിനില്ലെന്ന് മേർട്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മേർട്സിന് പിന്തുണ നൽകാൻ ആലീസ് വൈഡൽ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ പിന്തുണയില്ലാതെ മേർട്സിന് നാലു വർഷം തികയ്ക്കാനാകില്ലെന്നാണ് ആലീസ് വൈഡൽ പറയുന്നത്. അതേസമയം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുമായി ചേർന്ന് സഖ്യ സർക്കാർ രൂപീകരിക്കാൻ ഫ്രീഡ്രിഷ് മേർട്സ് തയ്യാറാകുമെന്ന റിപ്പോർട്ടുകളും ഉണ്ട്. മധ്യ വലതുപക്ഷവുമായി ആശയപരമായി അടുപ്പം കാണിക്കുന്ന നീക്കമാണ് ഇപ്പോൾ എസ് ഡി പിക്കുള്ളത്. ജർമ്മൻ പാർലമെന്റായ ബുണ്ടേസ്റ്റാഗിലേക്ക് കഴിഞ്ഞ ആഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ ഫ്രീഡ്രിഷ് മേർട്സ് നേതൃത്വം കൊടുത്ത മധ്യസഖ്യമായ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ എന്ന സി ഡി യുവും അവരുടെ ബവറിയൻ സഹോദര സംഘടനയായ ക്രിസ്ത്യൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ സി എസ് യുവും ഒന്നാമതെത്തി. പാർലമെന്റിലെ അറുന്നൂറ്റി മുപ്പത് സീറ്റിൽ ഇരുന്നൂറ്റി ഒൻപത് എണ്ണവും മധ്യവലത് യാഥാസ്ഥിതിക സഖ്യം സ്വന്തമാക്കി. സഖ്യത്തിൽ തന്നെ വോട്ട് ശതമാനവും കൂടുതൽ സീറ്റും സി ഡി യുവിനാണ്. ഇരുപത് പോയിന്റ് എട്ട് ശതമാനം വോട്ടുമായി തീവ്ര വലതു പാർട്ടി ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി എന്ന എ എഫ് ഡിയാണ് രണ്ടാമതെത്തിയത്. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ എസ് ഡി പി നൂറ്റി ഇരുപത് സീറ്റുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം സോഷ്യൽ ഡെമോക്രാറ്റുകൾ നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിലുള്ള ട്രാഫിക് ലൈറ്റ് സഖ്യത്തിന്റെ ഭാഗമായ ഗ്രീൻ പാർട്ടിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ടും സീറ്റും കുറഞ്ഞു. പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ടും എൺപത്തിയഞ്ച് സീറ്റും മാത്രമേ അവർക്ക് നേടാനായുള്ളൂ. ട്രാഫിക് ലൈറ്റ് സഖ്യത്തിന്റെ ഭാഗമായ ഫ്രീ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന എഫ് ഡി പിയെ തീരെ കൈയൊഴിയുകയായിരുന്നു ജർമ്മൻ ജനത. കുറഞ്ഞത് അഞ്ച് ശതമാനം വോട്ട് നേടാൻ കഴിഞ്ഞാലേ പാർലമെന്റിൽ അംഗത്വം നേടാനാകൂ എന്നിരിക്കെ രണ്ടാം ലോകയുദ്ധത്തിന് മുമ്പ് രൂപീകരിക്കപ്പെട്ട എഫ് ഡി പിക്ക് ലഭിച്ചത് നാല് പോയിന്റ് നാല് ശതമാനം വോട്ട് മാത്രമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ട് ലഭിച്ചിരുന്നു. ചെലവ് ചുരുക്കൽ നയത്തിന് എസ് ഡി പിക്കുമേൽ എഫ് ഡി പി സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായാണ് ട്രാഫിക് ലൈറ്റ് സഖ്യം തകരാൻ കാരണമായത്. ചുവപ്പ്, പച്ച, മഞ്ഞ നിറങ്ങളുള്ള പതാകയുള്ള പാർട്ടികളുടെ സഖ്യമായതുകൊണ്ടാണ് ട്രാഫിക് ലൈറ്റ് സഖ്യം എന്ന് പേരുണ്ടായത്. സോഷ്യലിസ്റ്റ് ആശയ അടിത്തറയിൽ രൂപം കൊണ്ട എസ് ഡി പിയുടെയും അവരുടെ സഖ്യകക്ഷിയായ ഗ്രീൻ പാർട്ടിയിലും അടുത്ത കാലത്തുണ്ടായ നയമാറ്റത്തിൽ നിന്ന് വർത്തമാനകാല ജർമ്മനിയുടെ ഭൂരിപക്ഷ മനസ്സ് വായിച്ചെടുക്കാം. കുടിയേറ്റ വിരുദ്ധതയും നാറ്റോ സഖ്യത്തോടുള്ള ആഭിമുഖ്യവും തുറന്നു പറയുന്ന നയമാറ്റമാണ് ഈ രണ്ടു പാർട്ടിയിലും പ്രകടമായത്. ഇസ്രയേലിന്റെ ഗാസ ആക്രമണത്തെയും ഇരു പാർട്ടിയും പരസ്യമായി ന്യായീകരിക്കുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് പാർട്ടികൾക്കാണ് സീറ്റും വോട്ട് ശതമാനവും കൂടിയത്. തീവ്ര വലതുപക്ഷ പ്രസ്ഥാനമായ എ എഫ് ഡിയും തീവ്ര ഇടതുപക്ഷ പാർട്ടിയായ ഡി ലിങ്കയുമാണ് ആ രണ്ട് പാർട്ടികൾ. വിസ്മയപ്പെടുത്തുന്ന മുന്നേറ്റമാണ് തീവ്ര വലതു പാർട്ടിയായ എ എഫ് ഡി ജർമ്മൻ രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്നത്. ശതകോടീശ്വരനായ ഇലോൺ മസ്കും U S vice president J D വാൻസും ശക്തമായി പിന്തുണച്ച എ എഫ് ഡി നൂറ്റി അൻപത്തിരണ്ട് സീറ്റുമായി രണ്ടാമതെത്തി. കുടിയേറ്റ വിരുദ്ധ, ഇസ്ലാം വിരുദ്ധ പാർട്ടിയായ എ എഫ് ഡി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ നേട്ടമുണ്ടാക്കുന്നത് ഇതാദ്യമായാണ്. രണ്ടായിരത്തി പതിനേഴിൽ പാർലമെന്റിൽ സീറ്റ് നേടുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സീറ്റും വോട്ടും വർദ്ധിപ്പിക്കുകയും ചെയ്ത എ എഫ് ഡി ഇക്കുറി അധികാരത്തിലെത്തുമെന്നുപോലും സംശയിച്ചിരുന്നു. പത്ത് ശതമാനം വോട്ടിൽ നിന്ന് ഇരുപതിലേക്കുള്ള കുതിച്ചുചാട്ടമായിരുന്നു എ എഫ് ഡിക്ക്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ C D U C S U സഖ്യത്തെക്കാൾ ഒൻപത് ശതമാനം വോട്ടിന്റെ കുറവ് മാത്രമാണ് എ എഫ് ഡിക്കുള്ളത്. അതേസമയം നാലര ശതമാനം വോട്ട് മാത്രമേ ലഭിക്കൂ എന്ന പ്രവചനങ്ങളെ തള്ളി എട്ടര ശതമാനം വോട്ടും അറുപത്തിനാല് സീറ്റും നേടി തീവ്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ ഡി ലിങ്കോയും ജർമ്മൻ രാഷ്ട്രീയത്തെ ഞെട്ടിച്ചു. അതിനിടെ കിഴക്കൻ ജർമ്മനിയിൽ ശക്തമായ സാന്നിധ്യമായിരുന്ന സാറ വാഗൻഷെറ്റ് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനമായ ബി എസ് ഡബ്ല്യുവിനും കനത്ത തിരിച്ചടിയേറ്റു. നാല് പോയിന്റ് ഒൻപത് ശതമാനം വോട്ട് മാത്രമാണ് അവർക്ക് ലഭിച്ചത്.
കോർപ്പറേറ്റ് അഭിഭാഷകനും ബിസിനസ്സുകാരനുമായ ഫ്രീഡ്റിഷ് മേർട്സ് ചാൻസലറാകുന്നതോടെ ജർമ്മനിയിൽ വരുന്നത് മാറ്റത്തിന്റെ കാലമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ജർമ്മനിയും യൂറോപ്പും അമേരിക്കൻ സ്വാധീനത്തിൽ നിന്ന് മുക്തമാകണമെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു പിന്നാലെ ഫ്രീഡ്റിഷ് മേർട്സ് പ്രതികരിച്ചത്. യൂറോപ്പിനെ ശക്തമാക്കി അമേരിക്കൻ സ്വാധീനത്തിൽ നിന്ന് സ്വതന്ത്രമാക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. യുക്രൈൻ യുദ്ധത്തെ ചൊല്ലി യൂറോപ്പും യു എസും കൊമ്പുകോർക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പും തുടർന്ന് ഫ്രീഡ്റിഷ് മേർട്സിന്റെ പ്രതികരണവും. അതേസമയം കടുത്ത കുടിയേറ്റ വിരുദ്ധതയടക്കം പല നയങ്ങളിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ആശയപ്പൊരുത്തമുണ്ടെങ്കിലും യൂറോപ്പിന് സ്വന്തം സൈന്യം തുടങ്ങിയ നിലപാടുകളും ഫ്രീഡ്റിഷ് മേർട്സ് പിന്തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ച ആളാണ് ഫ്രീഡ്റിഷ് മേർട്സ്. ആംഗല മെർക്കൽ ചാൻസലറായിരുന്ന കാലത്ത് പ്രഭ മങ്ങിപ്പോയ നേതാവാണ് കുടിയേറ്റ വിരുദ്ധനായ ഫ്രീഡ്റിഷ് മേർട്സ്. രാഷ്ട്രീയത്തിൽ സജീവമല്ലാത്തപ്പോഴും വിവാദ പ്രസ്താവനകളിലൂടെ അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഗർഭഛിദ്ര നിയമം ഉദാരമാക്കുന്നതിനെയും ഭർതൃബലാത്സംഗം ക്രിമിനൽ കുറ്റമാക്കുന്നതിനെയും എതിർത്ത ഫ്രീഡ്റിഷ് മേർട്സിന്റെ നിലപാടുകൾ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. എന്തായാലും ജർമ്മനിയിലെ ഭരണമാറ്റം യുക്രൈൻ യുദ്ധത്തിന്റെയും പാശ്ചാത്യ സൈനിക സഖ്യമായ നാറ്റോയുടെ ഭാവിയെ സംബന്ധിച്ചും നിരവധി സംശയങ്ങൾ ഉയർത്തുന്നു.